ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് പിള്ളേരെ കൊണ്ട് അംഗനവാടി വിടണം, പിന്നെ അവളെ കൊണ്ട് ഓഫീസിൽ വിടണം. ബാക്കി വിശേഷം വന്നിട്ട് പറയാം. ഓഫീസ് ഇവിടെ മഞ്ഞളാമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അങ്കണവാടി നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുന്ന് ഒരു പറയാൻ തക്കമില്ല, അത്ര അടുത്താ.
നമ്മൾ അംഗൻവാടി പോവാൻ വേണ്ടിയിട്ടാ ഒരുങ്ങിയത്.
കുഞ്ഞോ അങ്കണവാടിയത്തെ ഒരു പാട്ട് പാടിക്കൊടുത്തേ.
ആ. മലയുടെ മുകളിൽ വലിയ മരം, വലിയ മരത്തിൽ പുലിയച്ഛൻ, വാലിൽ തൂങ്ങി കുരങ്ങച്ചൻ, അവന്റെ വാലിൽ മലയെണ്ണം, കൊമ്പ് കുലങ്ങി പെട്ടെന്ന് മൂവലു അയ്യോ താഴത്ത് ചാടിപ്പോയി മലയെണ്ണൻ, ഓടിയൊളിച്ചു കുരങ്ങച്ചൻ, വീണു കിടന്നു പുലിയച്ഛൻ, അയ്യോ എന്തൊരു പുലിവാല്, അയ്യോ എന്തൊരു പുലിവാല്.
കുഞ്ഞി പോവാ പിന്നെ.
ഹായ് ഗായ്സ്, നമ്മൾ അംഗൻവാടി പോവാണ് ഗായ്സ്. ഹായ് ഗായ്സ്, നമ്മൾ അംഗൻവാടി പോവാണ് ഗായ്സ്.
അവളെ അങ്ങനെ എൽ ഐ സി ഓഫീസിൽ കൊണ്ടുവിട്ടു. ഞാൻ അവൾക്ക് ടാറ്റയും പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാം. ഞാൻ പോവാണേ. അങ്ങനെ പിള്ളേരെ അങ്കണവാടി കൊണ്ടുവിട്ടു, അവളെ ഓഫീസിൽ കൊണ്ടുവിട്ടു. ഓഫീസ് എന്ന് പറയുമ്പോൾ വലിയ ഓഫീസൊന്നുമല്ല കേട്ടോ, ഈ ഇടയ്ക്ക് പറഞ്ഞ ചെറിയൊരു ഓഫീസ്, എൽ ഐ സിൻ്റെ ചെറിയൊരു ഓഫീസ്. അവളവിടെ കൊണ്ടുവിട്ടു. പിന്നെ ഞാനിങ്ങ് വീട്ടിലേക്ക് പോന്നു. ഇനി ഇവിടുത്തെ ഞങ്ങളുടെ വീടെല്ലാം കാണിച്ചു തരാം. എൻ്റെ വീടല്ല, ഞാനിപ്പോൾ എൻ്റെ ഭാര്യ വീട്ടിലുള്ള ഫാമിൽ വീട് പണി. ഫാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല. ആറളം ഫാം, ആറളം ഫാമെന്ന് പറഞ്ഞാൽ കുറച്ചാൾക്കൊക്കെ മനസ്സിലാവുമായിരിക്കും, ഇപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. ആ അവിടുത്തെ വീട് പണി ഞാൻ ഇന്നാൾ വീട് എൻ്റെ ഒരു വീടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പെയിൻ്റ് അടിക്കാൻ പോയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴേ ഇവിടുന്ന് പോവുള്ളൂ. ഇനി ഇവിടെ വീടെല്ലാം കാണിച്ചു തരാം, എൻ്റെ ഭാര്യ വീടെല്ലാം കാണിച്ചു തരാം. ഭാര്യ വീടും പിന്നെ അവരുടെ തറവാടും എല്ലാം കാണിച്ചു തരാം. ഇതാണ് അവളെ മാമൻ്റെ വീട്. പിന്നെ ഈ കാണുന്നത് അവളെ തറവാട്.
ഇതും അവളുടെ മാമൻ്റെ വീടാ. അവിടെ അമ്മമാർ ഇരുന്നിട്ട് ഒന്നുമില്ല, കളിച്ചോ. അമ്മമാർ ഇരുന്നിട്ട് ഭയങ്കര ക്യാരൻസ് കളിയാ. ഇത് അവളെ മാമൻ്റെ വീട്, ഇത് അവളെ മാമൻ്റെ വീട്, ഇത് അവളെ വീട്. ഇവിടെ അടുത്തടുത്ത വീടുകളാ. രാവിലെയുള്ള തുണികളെല്ലാം അലക്കിയിട്ടിട്ട് പോയി. കണ്ടമാനം തുണിയുണ്ടായിരുന്നു. അടുത്തടുത്ത വീടുകളാണ് ഇവിടെ മൊത്തം. ഇത് ഡ്രാഗൺ, ഇതെൻ്റെ പേടകം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.